ഓം അമൃതേശ്വര്യ നമഃ. നമ്മുടെ മുന്നിൽ കാണുന്ന ഈ സുന്ദരമായ ലോകത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കും ഓരോ ധർമ്മമുണ്ട്. കുയിലിനും കാറ്റിനും നദിക്കും മഴയ്ക്കും എല്ലാവർക്കും ഓരോ ധർമ്മമുണ്ട്. അതേപോലെ നമ്മൾ മനുഷ്യർക്കും പ്രത്യേകം ധർമ്മങ്ങളുണ്ട്. അച്ഛനും അമ്മയ്ക്കും കുട്ടികൾക്കും പട്ടാളക്കാർക്കും എല്ലാവർക്കും വേറെ വേറെ ധർമ്മമുണ്ട്. മനുഷ്യന്റെ ധർമാചരണത്തിന് മങ്ങൽ സംഭവിച്ചാൽ അതെല്ലാവരെയും ബാധിക്കുന്നു എന്ന് പുരാണങ്ങളിൽ നിന്നും ഇതിഹാസങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. ഭഗവത്ഗീതയിലെ നാലാം അധ്യായമായ ജ്ഞാനകർമ്മ സന്യാസ യോഗത്തിലെ ഏഴാമത്തെ ശ്ലോകമാണിത്. എപ്പോഴൊക്കെയാണോ ധർമ്മത്തിന് ഹാനി സംഭവിക്കുന്നത്, അതായത് സ്വാർത്ഥതയും അക്രമങ്ങളും അധികമാകുന്നത്, അപ്പോഴെല്ലാം ഭഗവാൻ സ്വയം അവതരിക്കുന്നു. ഇത് നമുക്ക് മഹാഭാരതത്തിലും രാമായണത്തിലും ഒക്കെ കാണാൻ സാധിക്കും. ഓരോ യുഗത്തിലും ധർമ്മത്തിന് ഹാനി വരുമ്പോൾ ആ കാലത്തിനനുസരിച്ച രീതിയിൽ ഭഗവാൻ ഓരോ രൂപത്തിൽ വന്ന് ധർമ്മത്തെ നിലനിർത്തിയിട്ടുണ്ട്. രാവണൻ പരമഭക്തനായിരുന്നു എങ്കിലും അഹങ്കാരം കൊണ്ട് ധാരാളം തെറ്റുകൾ ചെയ്തുകൊണ്ടിരുന്നു. എന്നിട്ടോ രാവണൻ തെറ്റുതിരുത്താൻ ശ്രമിക്കാതിരുന്നപ്പോൾ ഭഗവാൻ രാമനായി വന്ന് രാവണന്റെ അഹങ്കാരമെല്ലാം നശിപ്പിച്ച് മോക്ഷം കൊടുത്തു. അതുപോലെ തന്നെ കംസനും. അമ്പോറ്റമ്മ പറയാറുണ്ട്, ത്രേതായുഗത്തിൽ രാവണനെ പോലുള്ള അധർമ്മികൾ അടുത്ത രാജ്യത്തായിരുന്നു. ദ്വാപരയുഗത്തിൽ സ്വന്തം കുടുംബങ്ങളിലായി. ഈ കലിയുഗത്തിലാവട്ടെ സ്വന്തം മനസ്സിൽ തന്നെയായി. അപ്പോൾ കലിയുഗത്തിൽ ഭഗവാൻ ഹൃദയത്തിലാണ് അവതരിക്കേണ്ടത്. ഈ ലോകത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കും ഓരോ ധർമ്മമുണ്ടെന്ന് പറഞ്ഞല്ലോ. കുട്ടികളായ ഞങ്ങളുടെ ധർമ്മം എന്താണ്? അമ്പോറ്റമ്മ പറയാറുണ്ട്, അച്ഛനമ്മമാരെ അനുസരിക്കുക, അവരെ നമസ്കരിക്കുക, മുതിർന്നവരെ ബഹുമാനിക്കുക, ഭക്ഷണം ഒരു വറ്റി പോലും കളയാതിരിക്കുക, എന്ത് കാര്യം ചെയ്യുമ്പോഴും ഈശ്വരനെ ചിന്തിച്ച് ചെയ്യുക. ഇതൊക്കെ കുട്ടികളുടെ ധർമ്മം തന്നെയല്ലേ? കളിക്കുമ്പോൾ ആസ്വദിച്ച് കളിക്കണം, പഠിക്കുമ്പോൾ ശ്രദ്ധിച്ച് പഠിക്കണം, നാമം ചൊല്ലുമ്പോൾ ഭക്തിയോടെ നാമം ചൊല്ലണം. ഇതൊക്കെയാണ് കുട്ടികളുടെ ധർമ്മം. ഇതൊക്കെ അനുസരിക്കാതിരുന്നാലോ പ്രകൃതി കൂടും, മറ്റുള്ളവരെ ശല്യം ചെയ്യും, അപ്പോൾ നല്ല ശിക്ഷ കിട്ടുകയും ചെയ്യും.
നല്ല അനുസരണയുള്ള കുട്ടികളായി വളരുമ്പോൾ അശ്രദ്ധ കൊണ്ട് എപ്പോഴെങ്കിലും ഈശ്വരനെ മറന്നാൽ അപ്പോഴെല്ലാം ഈശ്വരൻ ഉള്ളിൽ വന്ന് നല്ല വഴി തോന്നിക്കും. ഈശ്വരൻ അകത്തും പുറത്തും നിറഞ്ഞാൽ ധർമ്മം നിലനിൽക്കും. അഥവാ ധർമ്മം നശിച്ചാലോ അധർമ്മത്തിൽ നിന്ന് ഞാൻ രക്ഷിക്കുമെന്ന് ഭഗവാൻ ഉറപ്പും തരുന്നു. ഈ ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളെയും കഷ്ടതകളിൽ നിന്ന് രക്ഷിക്കാൻ ഈശ്വരന് മാത്രമേ കഴിയുള്ളൂ. എല്ലാവരുടെയും ഉള്ളിൽ ഈശ്വരൻ ജനിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ അമ്പോറ്റമ്മയുടെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു.